Kaipuzha saint George higher secondary സ്കൂളിലെ 1977-78 എസ്എസ്എൽസി ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. പൂർവ്വ അധ്യാപകനായിരുന്ന ലൂക്കോസ് കുഞ്ഞ് ഭദ്രദീപം തെളിയിച്ച് സംഗമം ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ പ്രസിഡന്റ് NS John അധ്യക്ഷനായിരുന്നു. School manager father Sabu Myalithuruthal, higher secondary school principal Thomas Mathew, പൂർവ്വ അധ്യാപകരായ സിസ്റ്റർ ജെയിൻ, എൽസമ്മ, ജോസഫ് കുട്ടൻ, കൂട്ടായ്മയുടെ ഭാരവാഹികളായ അഡ്വക്കേറ്റ് അപ്പുക്കുട്ടൻ, MK Jnanaprakash, MJ ലൂക്ക തുടങ്ങിയവർ പ്രസംഗിച്ചു.
2022-ല് സംഗമം, അന്ന് മുതലുള്ള ഈ സംഗമം ഇന്ന് വളരെയധികം പടർന്ന് പന്തലിച്ച് ലോകമെമ്പാടും ഉള്ള ആൾക്കാരെല്ലാം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ആദ്യ സംഗമം കഴിഞ്ഞ ഉടനെ കമ്മിറ്റി 15-16 പേര് കൂടിയാണ് കമ്മിറ്റി നടത്തുന്നുണ്ട്. അതിനിടയ്ക്ക് വിവാഹ ചടങ്ങുകൾ, താമസം, നാനാ ചടങ്ങുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൊക്കെ എല്ലാവരും പങ്കെടുക്കുകയും കൂടുതൽ കൂടുതൽ ആൾക്കാരെ വിളിക്കുകയും സഹകരിക്കുകയും ചെയ്യാറുണ്ട്.
സുഹൃത്തുക്കളെ, 1977-78 ബാച്ചിൻ്റെ ഒന്നാമത് വാർഷികവും സംഗമവും നടത്തുകയാണ്. നടത്തുന്നതിലേറെ സന്തോഷം അറിയിക്കുന്നുണ്ട്. 2023 മെയ് മാസത്തിൽ നാം ഒന്നാമത്തെ സംഗമം കൂടുകയും അതിൽ കുടുംബാംഗങ്ങളും എല്ലാവരും സംബന്ധിച്ചിരുന്നു. വലിയ വിജയമായിരുന്നെങ്കിലും കൂടുതൽ പേരെ അറിയിക്കുവാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് ഇത്തവണ സ്കൂൾ രജിസ്റ്റർ പരിശോധിച്ച് 294 പേരുടെ ലിസ്റ്റ് ലഭിക്കുകയും അതനുസരിച്ച് എല്ലാവരെയും അറിയിക്കുവാനും സാധിച്ചു.
77-78 കാലഘട്ടത്തിലെ 7 ബാച്ചുകളിൽപ്പെട്ട 48 പൂർവ്വ വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ 150ഓളം പേർ സംഗമത്തിൽ ഒത്തുചേർന്നു. മൺമറഞ്ഞുപോയ സഹപാഠികളെ അനുസ്മരിക്കുകയും പഠനകാലത്തെ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് വീണ്ടും ഒത്തുചേരാമെന്ന തീരുമാനത്തോടെയുമാണ് ഇവർ പിരിഞ്ഞത്. വിദേശത്തുള്ളവരും ഓൺലൈനായി പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കുചേർന്നു.